അത് പങ്കെടുത്തത് സീനിയർ സെക്രട്ടറി അങ്കിത അവർ നോക്കുന്നത് ഹോസ്പിറ്റൽ എയിംസാണ് അവർ നോക്കുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം എയിംസിന്റെ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ നിർദ്ദേശമായ കോഴിക്കോട് പരിഗണനകളുണ്ട് ഈ പാർലമെന്റ് സെഷൻ കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് തീരുമാനമെടുക്കും ഒരു ടീമിനെ കൊച്ചിക്ക് അയച്ചായിരിക്കും കേരളത്തിലേക്ക് അയച്ചായിരിക്കും തീരുമാനമെടുക്കുന്നത് സാധാരണ എയിംസ് അനുവദിക്കുമ്പോൾ അത് സംസ്ഥാനങ്ങൾ കൊടുക്കുന്ന ഉദ്ദേശങ്ങളാണ് അവർ പരിഗണിക്കുന്നത് ഇവിടെയും ടീം വന്ന് പരിശോധിച്ച് അവർക്ക് ഒത്തിരി കണ്ടീഷൻസ് ഉണ്ട് സ്ഥിരമായി വെള്ള സപ്ലൈ വേണം ഇലക്ട്രിസിറ്റി സപ്ലൈ വേണം കണക്ടിവിറ്റി വേണം റെയിൽവേ സ്റ്റേഷൻ വിമാനത്താവളം അങ്ങനെയുള്ള കണക്ടിവിറ്റി ആവശ്യമുണ്ട് കേരളത്തെ സംബന്ധിച്ചുള്ള വളരെ അനുകൂലമായ നിഷമാണ് അവരെടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആലപ്പുഴ മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം മെഡിക്കഴിക്കോട് ശ്രീത്തറമേടി നാല് കാര്യത്തിലെ അപ്ഗഡേഷൻ അവർ അപ്പോൾ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ കേരളത്തിലുള്ള ഒരു വലിയ വലിയ പരിഗണനയാണ് അവർ നൽകുന്നത് സെഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യത്തിൽ തീരുമാനമെടുക്കും വേണ്ടി വന്നാൽ മുഖ്യമന്ത്രിയുമായിട്ട് കൂടി സംസാരിക്കാൻ തയ്യാറാണ് കോഴിക്കോട് ഉറപ്പിച്ചു അവരാണ് തീരുമാനമെടുക്കുന്നത് ഫൈനൽ തീരുമാനം അവരാണ് എടുക്കേണ്ടത് കേരളത്തിലേക്ക് വരാൻ പോവാണ് അവരുടെ സാധാരണ പിന്നെ ഓരോ സ്റ്റേറ്റിലും എയിംസ് വരുമ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റ് പറയുന്നതാണ് തീരുമാനമെടുക്കുന്നത് ഇവിടെ സ്റ്റേറ്റ് ഗവൺമെന്റ് കൊടുത്തിട്ട് കോഴിക്കോട് അവർക്കറിയാം പല സന്ദർഭങ്ങളും സംസാരിച്ചിട്ടുണ്ട് വേണ്ട സൗകര്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കും ആ നിയറസ്റ്റ് ഈ റെയിൽവേ സ്റ്റേഷനും എയർപോർട്ട് എവിടെയാണെന്ന് പരിശോധിക്കും ഇങ്ങനെ പരിശോധിച്ചിട്ട് തീരുമാനമെടുക്കും വേണ്ടി വന്നാൽ മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിക്കാൻ തയ്യാറാണ് ഈ സംഘം ഇവിടെ ഈ കോഴിക്കോട് ആണ് തീരുമാനമെടുത്ത് കഴിഞ്ഞാൽ വരുമല്ലോ ഇത് സ്വഭാവമായിട്ടും വരുവല്ലോ അത് അവർ തീരുമാനിക്കും മിനിസ്റ്റർ തീരുമാനിക്കും ആരവരുണ്ടെന്ന് പരിശോധിച്ചതിന് ശേഷം തീരുമാനമെടുക്കും പാർലമെന്റ് സെഷൻ ഉടനെ തന്നെ പാർലമെന്റ് തുടങ്ങുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് അതിന്റെ സാമ്പത്തികമായ കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട് സംസ്ഥാന ഗവൺമെന്റ് പ്രപ്പോസലാണ് അവർ സാധാരണ എടുക്കുക ഇവിടെയും കോഴിക്കോട് തന്നെയാണ് അവരുടെ മുമ്പിൽ പക്ഷേ ഈ ആരോഗ്യ സെക്രട്ടറിയുടെ ചർച്ച നടത്തിയിട്ട് തങ്ങളുടെ കാര്യം പരിഹരിക്കാത്ത വിഷമമുണ്ടെന്നാണ് ഇവരെല്ലാം അല്ല ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ പലതും തെറ്റിദ്ധാരണകളാണ് അതിനെക്കുറിച്ച് നമ്മുടെ വാർത്ത പോകുന്നതിലുണ്ട് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത് അങ്കിതയാണ് അവരൊരാശയല്ല കൈകാര്യം ചെയ്യുന്നത് ഓരോന്നിനും ഓരോ സെക്രട്ടറിമാരുണ്ട് എന്നെ വിളിപ്പിച്ചപ്പോഴും അവർ പറഞ്ഞിരുന്നു അവർ കൈകാര്യം ചെയ്യാൻ പോകുന്നത് നമ്മുടെ എയിംസിനെ കുറിച്ചാണ് ഒരാൾ കൈകാര്യം ചെയ്യാത്ത വിഷയത്തെപ്പോൾ ചോദിക്കാൻ പറ്റില്ലല്ലോ അതും ഒക്കെ മുന്നോട്ട് പോയിട്ടുണ്ട് വയനാട്ടും കാസർഗോഡ് മെഡിക്കൽ കോളേജും ഇപ്പൊ നാടാണ്ടത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു ആ കാര്യത്തിൽ അപ്രൂവ്ഡായി മുന്നോട്ട് പോകുന്നു പക്ഷേ അതുപോലെ തന്നെ ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി നിർമ്മല സീതാരാമൻ കുടിക്കുന്നത് അന്ന് എയിംസ് സംബന്ധിച്ചിട്ടുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു സ്വഭാവം അതിന്റെ തുടർ ചർച്ചയാണ് താങ്കൾ നടത്തിയത് അത് സി എം പറഞ്ഞിട്ടുണ്ടതിനെ കുറിച്ച് ഗവൺമെന്റിന്റെ റിലീസ് ഉണ്ട് അന്നത്തെ കാര്യത്തിൽ റഡീസ് ആ റിലീസൊന്നും അതല്ല അന്നാ എന്താ ചർച്ച നടത്തിയത് ഗവൺമെന്റ് റിലീസുണ്ടല്ലോ ആ റിലീസിന് അപ്പുറത്തൊന്നും എനിക്ക് പറയാൻ പറ്റില്ല എന്നെ ഏൽപ്പിക്കുന്ന വിഷയമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ ഇത് ഞാൻ വളരെ പച്ച മലയാളത്തിൽ പറഞ്ഞിട്ടില്ല അവരോടും ഇത് എന്നെ ഏൽപ്പിക്കുന്ന വിഷയം മാത്രമേ എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ അത് അന്ന് പറഞ്ഞപ്പോഴും ഞാനിത് തന്നെ പറഞ്ഞു അന്ന് നിങ്ങൾ പറഞ്ഞാൽ കണക്കറിയത്തില്ല ബബ്ബ പറഞ്ഞ എന്നെ ഏൽപ്പിച്ചാലേ ചെയ്യാൻ പറ്റും ഏൽപ്പിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത് ഇന്ന് എന്നെ വിചാരിച്ചിട്ട് അന്ന് എനിക്കറിയില്ല അത് എന്റെ കൈ എന്റെ വിഷയമല്ല എന്റെ വിഷയത്തിൽ പെടുന്ന കാര്യങ്ങൾ ഞാൻ കൈകാര്യം ചെയ്ത് നിങ്ങളോട് പറയാം അതെ അതെ നാല് സ്ഥലങ്ങളുണ്ടായിരുന്നു അല്ല അവര് പറയുന്നത് ഇതുവരെയും എ ബി കൊടുത്തിട്ടുള്ളത് സംസ്ഥാന ഗവൺമെന്റ് എന്താണോ തീരുമാനിക്കുന്നത് ആ സ്ഥലത്താണ് അതിന്റെ മറ്റു വശങ്ങൾ നോക്കണം അവർക്ക് ഞാൻ പറഞ്ഞ ഇലക്ട്രിസിറ്റി കണക്ഷൻ വാട്ടർ കണക്ഷൻ ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട് അവർ ടീം വന്നതിന് ശേഷം അവരെന്തെങ്കിലും അത് ഡിസ്കസ് ചെയ്യാനുണ്ടെങ്കിൽ ഗവൺമെൻറ്റുമായിട്ട് സംസാരിക്കും മുഖ്യമന്ത്രി ലെവലിൽ സംസാരിക്കാൻ തയ്യാറായില്ല കോഴിക്കോട് എഴുതി കൊടുത്തല്ലോ നമ്മൾ അത്രയേ ഉള്ളൂ അതല്ലേ കൊടുക്കാനൊക്കത്തുള്ളൂ അവർ പറഞ്ഞു നമ്മൾ പല പ്രപ്പോസലിൽ നിന്നും നിങ്ങളൊരു പ്രൊപ്പോസൽ തരണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഒറ്റ പ്രപ്പോസൽ